ഇന്ത്യക്കെതിരെ ഡൊണാൾഡ് ട്രംപിൻ്റെ വക ഒരു വമ്പൻ പണി വരുന്നതായാണ് സൂചനകൾ. ഇത്തവണ അമേരിക്കൻ പ്രസിഡന്റ് ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയുടെ I T മേഖലയാണ്. അമേരിക്കൻ I T കമ്പനികളിൽ നിന്ന് ഇന്ത്യൻ I T കമ്പനികളിലേക്ക് നടത്തിവരുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാൻ ട്രംപ് തയ്യാറെടുക്കുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തീരുവ വർദ്ധിപ്പിച്ച് വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച ട്രംപ് വീണ്ടും ഇപ്പോൾ ഇന്ത്യക്കെതിരെ തിരിയുകയാണ്. ഇന്ത്യയിലേക്കുള്ള I T outsourcing തടയാൻ ട്രംപ് ശ്രമിക്കുന്നതായി അമേരിക്കയിലെ വലതുപക്ഷ ആക്ടിവിസ്റ്റായ ലോറ ലൂമർ കഴിഞ്ഞ ദിവസം എക്സ് പ്ലാറ്റ്ഫോമിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ വെളിപ്പെടുത്തൽ ശരിവെക്കും വിധത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിൻ്റെ ഭാഗമല്ല ആക്ടിവിസ്റ്റായ ലോറ ലൂമർ. അമേരിക്കൻ I T കമ്പനികൾ തങ്ങളുടെ ജോലികൾ ഇന്ത്യൻ കമ്പനികൾക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്നത് തടയാൻ ട്രംപ് ആലോചിക്കുന്നുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇംഗ്ലീഷിന് വേണ്ടി ഇനി രണ്ട് അമർത്തേണ്ടി വരില്ല എന്നാണ് ലോറ എക്സിൽ എഴുതിയത്. ട്രംപ് ഭരണകൂടം തീരുമാനം നടപ്പിലാക്കിയാൽ ഇന്ത്യൻ I T മേഖലയ്ക്ക് അത് വലിയ തിരിച്ചടിയായിരിക്കും. അമേരിക്കൻ I T സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔട്ട്സോഴ്സിംഗ് കരാറുകളെ വളരെയധികം ആശ്രയിക്കുന്ന ഇന്ത്യയിൽ ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് റിപ്പോർട്ട്. വൻതോതിൽ തൊഴിൽ നഷ്ടത്തിലേക്ക് ഇത് നയിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളോ വിവരങ്ങളോ ട്രംപ് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എല്ലാ വിദേശ വിദൂര തൊഴിലാളികൾക്കും ഔട്ട്സോഴ്സിങ്ങിനും താരിഫ് ഏർപ്പെടുത്തണമെന്ന് അമേരിക്കൻ ആക്ടിവിസ്റ്റ് ജാക്ക് പോസോബിക് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ പോസ്റ്റ് വൈറ്റ് ഹൗസ് വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോ റീപോസ്റ്റ് ചെയ്തതും ഈ അവസരത്തിൽ ചേർത്ത് വായിക്കേണ്ടതാണ്. I T മേഖലയ്ക്ക് കൂടുതൽ താരിഫ് ചുമത്തി പുതിയ യുദ്ധമുഖം തുറക്കാൻ ട്രംപ് തയ്യാറെടുക്കുമ്പോൾ പലർക്കും തൊഴിൽ നഷ്ടമാകുന്നൊരവസ്ഥയാണ് വരാൻ പോകുന്നത്. കേരളത്തിൻ്റെ I T വികസനത്തിനെയും ഈ നടപടി ബാധിച്ചേക്കും. അമേരിക്കയിലേക്ക് ഇന്ത്യയിൽ നിന്ന് കൂടുതൽ കയറ്റുമതി നടക്കുന്ന മേഖലകളിലൊന്നാണ് I T. ഇന്ത്യയുടെ മനുഷ്യ വിഭവശേഷി ഈ മേഖലയിൽ മികവുറ്റതാണ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ പുതിയ നീക്കം എഞ്ചിനീയർമാർ, കോഡർമാർ, അമേരിക്കയിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ തുടങ്ങിയവരെല്ലാം ബാധിച്ചേക്കും. അതിനാൽ ഈ തീരുമാനം നടപ്പിലാക്കിയാൽ അത് ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടി ആകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഇത്തരത്തിലൊരു താരിഫ് ഏർപ്പെടുത്തിയാൽ അത് ഗ്ലോബൽ ഔട്ട്സോഴ്സിങ്ങിൻ്റെ അടിത്തറ പിടിച്ചു കുലുക്കുന്ന ഒരു തീരുമാനമായി മാറുകയും ചെയ്യും. അമേരിക്കൻ വിപണിയെ കാര്യമായി ആശ്രയിക്കുന്ന ഇന്ത്യൻ I T കമ്പനികളുടെ ലാഭത്തിൻ്റെ മാർജിനിൽ വലിയ തിരിച്ചടിയാണ് ഉണ്ടാകാൻ പോകുന്നത്. അതോടെ തൊഴിൽ നഷ്ടം മുതൽ ശമ്പളം വെട്ടിക്കുറക്കുന്ന നടപടികളിലേക്ക് കമ്പനികൾക്ക് കടക്കേണ്ടി വരും. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ആണിക്കല്ലാണ് I T and services sector. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ സയൻസ് ബിരുദധാരികളാണ് പുതിയതായി ജോലിക്ക് കയറുന്നത്. ഇത് വിദ്യാഭ്യാസ മേഖലയെ പോലും ബാധിച്ചേക്കാം. ട്രംപിൻ്റെ പുതിയ നീക്കം യാഥാർത്ഥ്യമായാൽ കേരളത്തിൻ്റെ I T മേഖലയും തകർച്ചയുടെ പാതയിലൂടെ തന്നെ കടന്നു പോകേണ്ടി വരും.